വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അടിമാലി കൂമ്പൻപാറ റേഞ്ച് ഓഫീസിന് മുൻപിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ നടപടി ഉണ്ടാകണമെന്ന് റോമിയോ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് നടത്തിയ പാർലമെന്റ് ധർണയ്ക്ക് ഐക്യദാർഢ്യമർപ്പിച്ചാണ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അടിമാലി കൂമ്പൻപാറ റേഞ്ച് ഓഫീസിന് മുമ്പിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ സമരം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്താൻ നടപടിയുണ്ടാകണമെന്ന് റോമിയോ സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
ആ കേന്ദ്ര മാനദണ്ഡം എന്ന് പറയുന്ന രണ്ട് കാര്യമാണ്. ഒന്ന്, മയക്കുവെടി വെക്കാൻ ഈ മൃഗത്തിന് സാധ്യമല്ല എന്ന് കാണണം. രണ്ട്, കൂട്ടിലടയ്ക്കാൻ മാർഗമില്ല എന്ന് കാണണം. അതും കൂടാതെ മനുഷ്യനെ ആക്രമിക്കുന്ന മൃഗമാണെന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ റിപ്പോർട്ടിലൂടെ സ്ഥിരീകരിക്കണം. മൂന്ന് കാര്യവും ചെയ്യുന്നത് ഒരു വൈൽഡ് ലൈഫ് വാർഡന്റെ ജോലി പോകുന്ന കാര്യമായതുകൊണ്ട് ആരും ചെയ്യാറില്ല. ഇന്ത്യയിൽ വന്യജീവികൾ സ്വൈര്യമായിട്ട് ന- ന- പിന്നെ നിരത്തിലേക്ക് ഇറങ്ങുന്നു, കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നു. വന്യമൃഗത്തെ ആക്രമിച്ചാൽ ആക്രമിക്കുന്നവൻ ജയിലിൽ പോകുന്നു, വന്യമൃഗത്തിന് കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ നിയമം. പ്രിയമുള്ളവരെ, ഈ വന്യജീവി സംരക്ഷണ നിയമം മാറണം എന്ന് വാതുറന്ന് പറയാൻ ഈ കേരളത്തിൽ മാധ്യമങ്ങൾ തയ്യാറുണ്ടോ? വയനാട്ടിൽ കടുവയും പുലിയുമെല്ലാം ഇറങ്ങി വലിയ വിവാദം ഉണ്ടായ സന്ദർഭത്തിൽ മനുഷ്യനെ ആക്രമിച്ചപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് വലിയ വിവാദം ഉണ്ടായല്ലോ. അപ്പൊ വയനാട്ടിൽ കേന്ദ്ര വന പിന്നെ വന്യജീവി വകുപ്പ് മന്ത്രി, വനം വകുപ്പ് മന്ത്രി വന്നു. കേന്ദ്ര വനം വകുപ്പ് മന്ത്രി പറഞ്ഞ എന്താ? സംസ്ഥാന സർക്കാരിന്, പിണറായി സർക്കാരിന് കൊല്ലാമല്ലോ, എന്താ നിങ്ങൾ ഈ അധികാരം ഉപയോഗിക്കാത്തതെന്നാണ്. പുള്ളി പറഞ്ഞു, ഈ നിയമത്തെ കുറിച്ചാണ് പറഞ്ഞത്. ജീവിതകാലത്ത് ഉപയോഗിക്കാൻ പറ്റുമോ?
സംഘാടക സമിതി ചെയർമാൻ കെ കെ എബിൻ അധ്യക്ഷത വഹിച്ചു. K B Varadarajan, T K Shaji, Chandy P Alexander, M R Deepu, Mathew Philip, T M Gopalakrishnan, P P Sabu, Beena Xavier തുടങ്ങിയവർ സംസാരിച്ചു. ഉപരോധ സമരത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.